ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ കൊടകരയാണ്. കൊടകര സെൻറ്ററിൽ തന്നെ, അതായത് കൊടകര മെയിൻ ഹൈവേയിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി നല്ലൊരു വീട്, ഒരു ഒമ്പതര സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന മൂന്ന് ബെഡ്റൂമിൻ്റെ വീടും വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. നല്ലൊരു ഏരിയയിലാണ് ഈ വീടിരിക്കുന്നത്. ചുറ്റുവട്ടത്തൊക്കെ നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെയും നല്ല നല്ല വീടുകളാണ്. ടാറിങ് റോഡ് ഫ്രണ്ടേജൊക്കെ ആയിട്ട് നല്ലൊരു വീട് കേട്ടോ. വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് കൊല്ലം പഴക്കമുണ്ടാവും, എന്നിരുന്നാലും വീട് കുഴപ്പമൊന്നുമില്ല. മൂന്ന് ബെഡ്റൂമിൻ്റെ വീടാണ്. പെയിൻറ്റിങ്ങിൻ്റെ ഒരു കുറവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. കണ്ടോ, കണ്ടില്ലേ? നമുക്കൊരു ഒമ്പതര സെൻറ്റ് സ്ഥലമുണ്ട്. നമുക്ക് രണ്ടോ മൂന്നോ കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യങ്ങളൊക്കെ ഉണ്ട് വീടിൻ്റെ മുറ്റത്ത്. അത്യാവശ്യം മരങ്ങളൊക്കെ ഇതിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വെള്ളത്തിൻ്റെ സൗകര്യത്തിന് നല്ല ഓപ്പൺ കിണറുണ്ട്. ഓക്കെ, അപ്പോൾ വെള്ളത്തിൻ്റെ ഇതിനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും ഒരു അരമുക്കാൽ കിലോമീറ്റർ ദൂരത്തിൽ എല്ലാ സൗകര്യങ്ങളുണ്ട്. കൊടകര സെൻറ്ററിൽ നിന്നൊക്കെ ഒരു അരമുക്കാൽ കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. അപ്പോൾ വളരെ റീസണബിൾ റേറ്റിനാണ് പാർട്ടി ഇത് കൊടുക്കണത്. അധികം വിലയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഇനി വീടിൻ്റെ ഉൾഭാഗം കാണാം കേട്ടോ. കയറി വരുമ്പോൾ തന്നെ രണ്ട് ആനയുടെ ഒക്കെ തലയൊക്കെ വെച്ചിട്ട് ഒരു സ്റ്റെപ്പിൻ്റെ സൈഡിൽ ആർച്ചൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഹാളിലേക്ക് കടക്കണം. ലേ കറണ്ടില്ല, അതുകൊണ്ട് വെളിച്ചത്തിൻ്റെ ഒരു കുറവുണ്ട്. മൂന്ന് ബെഡ്റൂമാണ് ഇതിന് ഉള്ളത്. മൂന്നും അറ്റാച്ച്ഡ് ഇല്ല, കോമൺ ബാത്റൂമാണ് വരുന്നത്. ഇവിടെ ഒരു കിച്ചണും കാര്യങ്ങളും. പിന്നെ ഇവിടുന്ന് മുകളിലേക്ക് സ്റ്റെയറും കൊടുത്തിട്ടുണ്ട്. മുകളിലേക്ക് പണിയണമെങ്കിൽ പണിയും ചെയ്യാം കേട്ടോ. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും ട്വൻറ്റി ഫൈവ് ലാക്സ് മാത്രമേ ഉദ്ദേശ ഉദ്ദേശിക്കണുള്ളൂ കേട്ടോ. ഇരുപത്തഞ്ച് ലക്ഷം ഉദ്ദേശിക്കണുള്ളൂ. അപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷമാണ് ഉദ്ദേശിക്കണുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക, മിസ്സാക്കണ്ട. നല്ലൊരു ഏരിയയിലുള്ളൊരു നല്ലൊരു വീടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് പെയിൻ്റ് അടിച്ചൊന്ന് കുട്ടപ്പനാക്കിയാൽ മതി. ഓക്കെ, മൂന്ന് ബെഡ്റൂമുണ്ട്. Okay, thank you.